കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ നിന്ന് കഞ്ചാവ് പിടികൂടിയ വാർത്ത ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ഇന്നിതാ തിരുവനന്തപുരത്ത് പാളയത്തെ ഗവൺമെന്റ് മെൻസ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. എക്സൈസിന്റെ മിന്നൽ പരിശോധനയിലാണ് ഇരുപത് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. കോളേജ് അടച്ചിടും അടച്ചിട്ടും വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ തന്നെ തുടരുകയാണെന്നും ലഹരി മരുന്നുകൾ ഉൾപ്പെടെ കൈവശമുണ്ടെന്നും രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട്. അഷിൻ ഡിയാഗോ, ഇപ്പോൾ കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ച വാർത്ത ഞെട്ടലോടെ കേട്ടു. അത് പക്ഷേ വലിയ ക്വാണ്ടിറ്റി രണ്ട് കിലോഗ്രാമിനടുത്തുണ്ടായിരുന്നു. ഇവിടെ നിന്നും ഇരുപത് ഗ്രാം മാത്രമാണ് കിട്ടിയതെങ്കിലും ഈ ഹോസ്റ്റൽ റെയ്ഡിൽ വലിയ വിവാദങ്ങൾ ഉയരുന്നുണ്ടല്ലോ അഷിൻ.
അരുൺ, രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു പരിശോധന. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഹരികൃഷ്ണന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹോസ്റ്റലിനുള്ളിൽ കയറി പരിശോധന നടത്തിയത്. ഒരു മിന്നൽ പരിശോധനയായിരുന്നു. ഏതാണ്ട് ചില വിദ്യാർത്ഥികളിൽ ഇത്തരത്തിൽ എം ഡി എം എയും കഞ്ചാവും ഉണ്ട്, ഹോസ്റ്റലിനുള്ളിൽ കഴിയുന്ന വിദ്യാർത്ഥികളിൽ എം ഡി എം എയും കഞ്ചാവും ഉണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. നാനൂറ്റി അൻപത്തിയഞ്ചാം മുറിയിൽ നിന്നുമാണ് ഇരുപത് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ മുറി പൂട്ടിയ നിലയിലായിരുന്നു. ഈ വാതിൽ ചവിട്ടി തുറന്നാണ് ഇൻസ്പെക്ടർമാർ അകത്തേക്ക് കയറി പരിശോധന നടത്തിയത്. അപ്പോൾ ഈ ചുമരോട് തന്നെ ചേർന്നിട്ടുള്ള ഷെൽഫിൽ ഈ പത്രത്തിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. ഈ കഞ്ചാവ് ഇരുപത് ഗ്രാം തൂക്കം വരുമെന്നും ഇൻസ്പെക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു തമിഴ്നാട് സ്വദേശിയാണ് ഈ മുറിയിൽ താമസിച്ചിരുന്നത് എന്നുള്ളതാണ്. ഇയാൾ കഴിഞ്ഞ ദിവസം തന്നെ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോയതായും ഒരു ആരോപണമുണ്ട്. ഇയാൾ ഇപ്പോൾ നിലവിൽ ഒളിവിലാണ്. ഇതാരാണ് ഇവിടെ താമസിച്ചിരുന്നത്, ഇയാളുടെ മറ്റ് വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി വാർഡന് ഒരു കത്ത് നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ഈ കത്ത് ഇവർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹോസ്റ്റലിൽ ഈ ഹോസ്റ്റൽ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എസ് എഫ് ഐയുടെ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തിയത് എന്നുള്ളതാണ് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ അവകാശവാദം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരാൾ ഈ ഹോസ്റ്റലിന് സമീപത്ത് സംശയാസ്പദമായി കാണുകയും അയാളെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു നൽകുകയും ചെയ്തതായി എസ് എഫ് ഐക്കാർ പറയുന്നുണ്ട്. അയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിശോധന നടത്തിയതെന്നും എസ് എഫ് ഐ ആവശ്യപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കെ എസ് യു പറയുന്നത് ഇത് ആരാണ് ചെയ്തത് എന്നതിൽ ഒരു വിശദമായ അന്വേഷണം വേണം എന്നത് തന്നെയാണ് കെ എസ് യുവിന്റെയും ആവശ്യം. എ ബി വി പി ആകട്ടെ ഇത് നടത്തുന്നത് എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ വലിയ രീതിയിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നു എന്നതാണ് എ ബി വി പിയുടെ ഒരു ആരോപണം.
റൈറ്റ്, ഓക്കെ.
എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്
എന്തായാലും പാളയത്തെ ഗവൺമെന്റ് മെൻസ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതിൽ രാഷ്ട്രീയ വിവാദവും കനക്കുകയാണ്.